നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്ത് തുടരുന്ന വിനോദസഞ്ചാര യാത്രയുടെ അജ്ഞാത സ്പോൺസറെ സംബന്ധിച്ച അവ്യക്തത സംസ്ഥാനത്തെ നാഥനില്ലാതാക്കിയെന്ന് പ്രതിപക്ഷ കക്ഷികൾ. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും വേണ്ടി കോടികൾ ചിലവഴിക്കുന്ന അജ്ഞാതനെ സംബന്ധിച്ച് സി പി എമ്മിലും അഭിപ്രായ ഭിന്നത. ദല്ലാൾ നന്ദകുമാറിനോട് ചങ്ങാത്തം വേണ്ടെന്ന് L D F convener E P ജയരാജന് താക്കീത് കൊടുത്തതിന് പിന്നാലെ അജ്ഞാതന്റെ ചെലവിൽ മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്ത് വിനോദസഞ്ചാരം നടത്തുന്നത് പാർട്ടിയിലും അസ്വാരസ്യങ്ങൾക്ക് ഇടയാക്കുന്നു. മുഖ്യമന്ത്രി വിദേശത്തായതിനാൽ നാളെ ഓൺലൈനായി നടക്കേണ്ടിയിരുന്ന മന്ത്രിസഭാ യോഗവും മാറ്റി. സംസ്ഥാനം കടുത്ത ഉഷ്ണതരംഗത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കാർഷിക വിളകൾ ഇതിനകം നശിച്ചു കഴിഞ്ഞു. തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ ദുരിതത്തിന് ശമനമില്ല. വേനൽ മാറി കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന മുന്നറിയിപ്പും നിലനിൽക്കുന്നു. ഖജനാവ് കാലിയായതിനാൽ അടുത്ത മാസം മുതൽ ശമ്പളത്തിന് ഉൾപ്പെടെ നിത്യച്ചെലവുകൾക്ക് പണം കണ്ടെത്തേണ്ട അവസ്ഥയിലും സംസ്ഥാനം ഇത്രയും കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന വിനോദയാത്രയുടെ ചിത്രങ്ങൾ കേരളത്തിലേക്ക് അയച്ചത്. നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ട മന്ത്രിസഭാ യോഗം പോലും വേണ്ടെന്ന് വെച്ചാണ് പത്തൊമ്പത് ദിവസത്തെ വിദേശ വിനോദസഞ്ചാര യാത്ര. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കാനുള്ള ചുമതല ആർക്കും നൽകിയിട്ടുമില്ല. സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് വിദേശയാത്ര നടത്തുകയാണെങ്കിൽ പാർട്ടി അറിഞ്ഞിരിക്കണം, ചിലവിനെക്കുറിച്ചും വിശദീകരണം നൽകണം. വിദേശത്തേക്ക് പോകുന്നു എന്നല്ലാതെ വ്യക്തമായ വിശദീകരണം മുഖ്യമന്ത്രി പാർട്ടിയിൽ നൽകിയിട്ടില്ല. എല്ലാം അറിഞ്ഞിരുന്നുവെന്നാണ് ഇ പി ജയരാജൻ വ്യക്തമാക്കിയത്. എന്നാൽ സ്പോൺസർ ആരെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പ്രതികരിച്ചില്ല. എ കെ ബാലനും വിനോദയാത്ര സംബന്ധിച്ച് അറിഞ്ഞ മട്ടില്ല. ഇതിനകം ഇരുപത് വിദേശയാത്രകളാണ് മുഖ്യമന്ത്രി നടത്തിയത്. ഇതെല്ലാം ഔദ്യോഗിക തലത്തിലായിരുന്നു. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചതല്ലാതെ കേരളത്തിന് ഗുണമുണ്ടായില്ല. U S A, U K, U A E, Germany, Cuba, New Zealand, Japan, Netherlands തുടങ്ങിയ രാജ്യങ്ങളിലായിരുന്നു യാത്രകൾ. ഈ യാത്രകൾക്കെല്ലാം വിനിയോഗിച്ച കണക്ക് സംബന്ധിച്ച നിയമസഭയിലെ ചോദ്യങ്ങൾക്ക് പോലും മറുപടി നൽകിയിട്ടില്ല. ഈ വിവാദങ്ങൾ ഒഴിവാക്കാനാണ് അജ്ഞാതന്റെ ചിലവിലുള്ള യാത്ര. ഇതിനിടെ കോൺഗ്രസിന് വേണ്ടി വോട്ട് പിടിക്കേണ്ടി വരുമെന്ന ജാള്യതയിൽ നിന്നും ഒളിച്ചോടിയെന്ന ആരോപണവും ഉയരുന്നു. രാജ്യത്ത് സി പി എമ്മിനുള്ള ഒരേ ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞെങ്കിലും സി പി എം ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം നേതൃത്വം നൽകുന്ന ഉത്തരേന്ത്യയിലെ ലോക്സഭാ മണ്ഡലങ്ങളിലെ മത്സരങ്ങൾ നടക്കുന്നതേയുള്ളൂ. മറ്റ് സംസ്ഥാനങ്ങളിൽ സി പി എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുമൊക്കെ ഒരേ വേദി പങ്കിട്ട് വോട്ട് തേടുന്നു. സംസ്ഥാനത്ത് ഉണ്ടായിരുന്നാൽ പിണറായിക്കും അവിടെയൊക്കെ പോയി കോൺഗ്രസിന് വേണ്ടി വോട്ട് തേടേണ്ടി വരും. ഇതൊഴിവാക്കാനുള്ള ഒളിച്ചോട്ടമാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. News desk Janmabhumi.